അടിപൊളിയാണ് guys.
എന്റെ അമ്മ മുളക് നോക്കയില്.
പോവാ.
അവിടെ മൊത്തം തുടക്കേണ്ടി വരും.
നാവ് കൊണ്ടുപോയി വെള്ളത്തിലിട്ട് വരെ. ഹേ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നും നമ്മളൊരു ഡേ വ്ലോഗ് ആണ് ചെയ്യുന്നത്. സോ ഇത് എൻ്റെ അനിയനാണ്. ഇതിനെ ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാമായിരിക്കും. മാക്രി എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബറാണ്. ഇപ്പോൾ ഒരു 20K subscribers on going ആണ്. ഇത് പിന്നെ അറിയാലോ,
സാന്ദ്ര വൈശ്.
സാന്ദ്ര വൈഷ്ണ.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാ.
ഇവക്കും ഒരു ചെറിയ യൂട്യൂബ് ചാനലുണ്ട്. 600 സബ്സ്ക്രൈബറേ ഉള്ളൂ. ഒന്ന് എൻ്റെ ചാനലിൽ കയറിയാൽ തന്നെ ഇവിടെ ചാനലും കിട്ടും. അപ്പോൾ അതിൽ കയറിയാൽ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുത്തേ കേട്ടോ. പാവാണ്, പാവാണ്.
പാവല്ലേ, ജീവിച്ചു പോട്ടെ.
ഓക്കെ, അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ വീടിൻ്റെ തൊട്ട് മുന്നിലായിട്ട് ഒരു ചാമ്പക്ക മരമുണ്ട്. ഈ ചാമ്പക്ക മരത്തിന് ഏകദേശം 30 വർഷത്തോളം പഴക്കമുണ്ട്. സോ ചാമ്പക്ക മരം ഇതാണ്. നിറയെ ചാമ്പക്കകളും ഉണ്ട് ഇതിനകത്ത്. ഇതോ ഇഷ്ടം പോലെ ചാമ്പക്ക.
യെസ്,
ഈ ചാമ്പക്ക മരം ഏകദേശം 30 വർഷത്തോളം പഴക്കമുണ്ട്. അതായത് എന്നെക്കാട്ടും 3 വയസ്സിന് മൂപ്പുള്ള ചാമ്പക്ക മരമാണിത്. അപ്പം ഇത് ഇവിടെ വെക്കുന്നതുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ നിലത്തേക്കൊക്കെ വീണിട്ട് ഇതാ ഫുൾ ഇതിപ്പോൾ രാവിലെ അടിച്ചു വാരി കൂട്ടിയത് കൊണ്ടാണ് ഇത്ര കാണുന്നത്.
ഒക്കെ
അതല്ലെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് നിറച്ചുണ്ടാവും മുറ്റം നിറയെ.
ഒക്കെ നിറച്ചുണ്ടാവും.
ഇവിടെ കണ്ടത്തിലേക്ക് ഇടുന്നതാണ് ഫുള്ള്.
ഇവിടെ ഇവിടുന്ന് പൊറുക്കി തിന്നാനും പറ്റൂല.
അതായത് ഇവിടെയാണ് ഞങ്ങളെ ലിയക്കുട്ടി പട്ടിക്കുട്ടീനെ ഇവിടെ കെട്ടുന്നത്. അപ്പോൾ ഇവിടെ നിലത്ത് വീണതെടുത്ത് തിന്നാനും പറ്റൂല, എടുത്ത് കളയല്ലാണ്ട് വേറെ ഓപ്ഷനും ഇല്ല. പിന്നെ നിലത്ത് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതങ്ങോട്ട് ഒടയും, വല്ലാതെ നമുക്ക് ആ ഒരു തിന്നാൻ പറ്റുന്നൊരു ഭാഗത്ത് കിട്ടൂല, ഭയങ്കരമായിട്ട് ഒടയും.
കിട്ടൂല.
അപ്പം ഇന്നത്തെ പരിപാടി ഇത് ഫുള്ള് നമ്മൾ പറിച്ചിട്ട് നല്ല ഉപ്പും മുളകും എന്താ പറയുക
പറിക്ക ചുറുക്കി
സുർക്കൊക്കെ ഒഴിച്ച്
സുർക്കയും വെളിച്ചെണ്ണയൊക്കെ ഇട്ടിട്ട് ഒരു കിടിലൻ ടേസ്റ്റോടെ തിന്നാം. പണ്ട് ഇവിടെ ഇങ്ങനെയായിട്ട് ഒരു കമ്പുണ്ടായിരുന്നു, ഒരു വി ഷേപ്പ് കമ്പുണ്ടായിരുന്നു ഇങ്ങനെ. അപ്പം ഈ വി ഷേപ്പ് കമ്പിനെ മാതിരി തന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു ക്രോസ് കട്ടിങ് ആയിട്ടൊരു കമ്പുണ്ടായിരുന്നു. ഇവിടുന്നും അതേപോലെ തന്നെ ഇങ്ങോട്ടൊരു ക്രോസ് കട്ടിങ് ആയിട്ട്. എനിക്ക് ഓർമ്മ ഉണ്ടത്?
ഓ, നമ്മളിവിടെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി ഇങ്ങനെ ഇരുന്ന് തിന്നാൻ പറ്റുന്ന ഒരു സാധനം ഉണ്ടാക്കി ഓർമ്മയുണ്ടോ?
ആ, അതായത് ഞങ്ങള് എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടുന്ന് തന്നെ ഇതിനെ മുകളിൽ കയറിയിട്ട് ഉപ്പും മുളകും പ്ലേറ്റിൽ കൊണ്ടുപോയിട്ട് ഇവിടെ ഒരു മരത്തിന്റെ ചില്ലേൻ്റെ അകത്ത് വെക്കും.
ടൈപ്പ്
മീൻസ് അതിനെ പറ്റിയൊരു ചില്ലയുണ്ടാവും. അപ്പൊ ആ ചില്ലേൻ്റെ അകത്ത് പ്ലേറ്റിൽ ഉപ്പും മുളകും ഒക്കെ ഇട്ട് വെച്ചിട്ട് ഇവിടെ കയറിയിട്ട് തന്നെ ഇതിന്റെ മുകളിൽ
ഇവിടെ ഇരുന്നിട്ട് തന്നെ തിന്നു.
ഇവിടുന്ന് കയറി ഇതിന്റെ മുകളിൽ തന്നെ ഇരുന്നിട്ട് ചാമ്പക്ക പറിച്ച് അതിന് ഇത്രയും നല്ല നല്ല വലിയ ചാമ്പക്ക ഉണ്ടാവാറുണ്ട്.
ഇപ്പൊ പ്രായമായതുകൊണ്ടാണ്, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഇപ്പൊ കുറച്ച് എന്താ പറയാ വലിപ്പം കുറവാ ചാമ്പക്കയ്ക്ക്.
അതന്നെ ചൂടായിട്ടായിരിക്കും. അതാ
ഇതിൽ വേറൊരു ട്വിസ്റ്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ട് ഈ ചാമ്പക്ക മരത്തിൽ എല്ലാ വർഷവും ചാമ്പക്ക ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് മാവ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ രണ്ട് മാവിലും എന്നെ ഓർമ്മ വെച്ച കാലം മുതൽ ഇവിടെ മാങ്ങ ഉണ്ടാവാറുണ്ട്, ചാമ്പക്ക ഉണ്ടാവാറുണ്ട്. പക്ഷെ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഈ സാധനം
അന്ന് കേറിയത്
പിന്നെ പൂത്തത്ത് കണ്ടിട്ടേ ഇല്ല.
ഇവിടെ കാല് കുത്തിയതിന് ശേഷം ഈ മാവും ചാമ്പക്കയും ഞാൻ ഇന്നേ വരെ പൂത്ത് കണ്ടിട്ടേ ഇല്ല. ഒരു ചാമ്പക്ക ഇതിന്റെ മുകളിൽ നിന്ന് പറിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടിയില്ല.
പക്ഷെ ഇപ്പം നോക്കൂ,
അതിന് ശേഷം ഇപ്പൊ എപ്പോഴാണ് മാങ്ങ ഉണ്ടാകുന്നുണ്ട്, ചാമ്പയ്ക്ക ഉണ്ടാകുന്നുണ്ട് അല്ലേ?
രണ്ടും ഒരേപോലെ ഉണ്ടാകുന്നുണ്ട്.
മരത്തിന് തോന്നിപ്പോയി ഇനി ഇവിടുന്ന് പോവൂലെന്ന്.
അതെ, മരം വരെ മനസ്സിലാക്കി ഇനി നിന്നിട്ട് കാര്യമില്ല, ഞാൻ ഇവിടെ മൂത്ത് നരക്കേ ഉള്ളൂ, എനിക്ക് പൂക്കാൻ പറ്റൂല എന്ന് മരത്തിന് വരെ മനസ്സിലായി.
നന്നാവൂലാണ് വെറുതെ. ആ
അതുകൊണ്ട് മരവും പൂത്തു. അപ്പം ഇനി ഇതിപ്പോ ഫുൾ ഞങ്ങൾ പറിക്കാൻ പോവാണ്. പറിച്ചിട്ട് പണ്ട് ഇതിനെ മുകളിൽ കയറിയിട്ട് കൊമ്പൊടിഞ്ഞ് ഞാൻ താഴേക്കാണ്, ഇവനും വീണിട്ടുണ്ട്.
യെസ്,
വിക്രസ് കളിച്ചിട്ട്.
ഓക്കെ, അപ്പം നമ്മൾ ചാമ്പൊക്കെ പറിക്കാനായിട്ട് ഇത് പുതിയൊരു സാധനം ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ, വല
അപ്പോൾ ഇതിനെ കൊണ്ട് മാങ്ങയൊക്കെ പറിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പറിച്ച് ചാമ്പൊക്കെ കിട്ടുമായിരിക്കും.
കിട്ടി.
പറക്കി.
കിട്ടുമോ? ഓ
ഇത് ഒന്നാമത്തെ വിഷയം എന്താ എനിക്ക്, ഇത് തൊട്ട് കഴിഞ്ഞാൽ വീഴും.
അപ്പൊ എന്തായാലും കിട്ടൂലല്ലേ?
പറിച്ചോക്ക്.
ആദ്യം ഇതൊന്ന് പരീക്ഷിച്ചു ടെസ്റ്റ് അടിച്ചോട്ടെ.
ആ ഒന്ന്,
ആ വാവ്, പറക്കാൻ കൂടെ അറിയണം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇപ്പൊ ശരിയാ. ഇതാ അയ്യോ
ആ രണ്ട്.
2
ഇതിലും നല്ല മരം പിടിച്ച് കുലുക്കുന്നതിന്.
മഴയുണ്ട്. ആ
ഇതിപ്പോ ഈ ആടുന്ന് നോക്കി നോക്കി ഇതിന്റെ അപ്പുറത്തൊന്ന് മറന്നു വിട്ടിരിക്കല്ലേ.
അല്ലല്ല, നോക്കിയേ
അപ്പൊ ആ 3
ആ ആ മൂന്ന്.
നോക്കിക്കോ, അതൊക്കെ ഞാൻ ചെയ്തു.
ആ വീഴുന്നുണ്ട്.
ആ വീഴുന്നുണ്ട് വീഴുന്നുണ്ട്. അവിടെ താത്ത്
ആയി
ഒന്നെടുത്ത് നോക്ക്, എങ്ങനെയുണ്ട് ടേസ്റ്റ്?
ഇത് പുഴുള്ളാന്ന് തോന്നുന്നു.
എഴുതൊന്നും വേണ്ടേ?
അയ്യ പറിക്കുന്ന അങ്ങനെയുള്ളൂ, പുഴുള്ളത് നോക്കിയെടുക്കുള്ളൂ. അങ്ങനെ ഉണ്ട്.
നല്ല മധുരമുണ്ട്.
നല്ല മധുരണ്ട്.
മധുരോ? ഓക്കെ നോക്കട്ടെ. പക്ഷെ ഇതൊക്കെ പുഴുള്ളാണല്ലോ.
മോൻ പത്തല്ലേ?
അത് പുഴുണ്ടെന്ന് തോന്നുന്നു.
രസമുണ്ടല്ലോ.
നാളെ വരാം.
ഉണ്ട്. ഏ
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇനി ഉപ്പും മുളകും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് എടുത്താണ്ടല്ലോ.
ഞാനൊരു നല്ലൊരു ഐഡിയ പറയട്ടെ.
ആ
ആ കമ്പൗണ്ടില്ലേ, കുമ്പൗണ്ട്, ഇത് മെല്ലെ കുത്തുക, എന്നിട്ട് ആ മുണ്ടെടുക്കുക.
ആ കുമ്പോണ്ട്
ആ അല്ല
മുണ്ടതവിടെ, ആ മുണ്ടെടുത്തിട്ട് മെല്ലെ നമുക്ക് കെട്ടിയിട്ട് പിടിച്ചു നോക്കാം.
ആ ആ അതിൽ പിടിക്കാം.
കെട്ട്, ഈ കെട്ട്.
അവരോട് പറഞ്ഞതാണ് മുണ്ടെടുക്കാന്ന്.
അടുത്ത പരീക്ഷണം, ഇതിനകത്ത് ഞാൻ വല ഊരി. ഇനി ഇതിൻ്റെ അകത്തുനിന്ന് തൊള്ളിട്ടിട്ട് പിടിക്കാൻ പോവാ, ഞണ്ടിനെ പിടിക്കും പോലെ പിടിക്കാൻ പോവാ. അപ്പം
തൊള്ളു.
എന്നാ പിടിച്ചോ.
Okay,
Simple and humble. അയ്യവാ,
yes, മര്യാദയ്ക്ക് ഇങ്ങനെ ചെയ്താൽ മതി.
അങ്ങനെ ചെയ്താ മതി.
ഇത്ര പണിയുള്ളൂ.
ആദ്യം
അയ്യോ,
അതിനുള്ള കുടുങ്ങിപ്പോയി.
ആടെ കുടുങ്ങിപ്പോയി.
ആ സാറല്ലേ, പോട്ടെ.
സോറി.
എന്നാലും എവിടേക്കാ പൊട്ടാ പിടിച്ചത്?
അത് ശരി.
ആ
ഇത്രയും നേരം കഷ്ടപ്പെട്ടിട്ട് കിട്ടിയതാണിത്.
ഇത്രയും
അതിന്റെ അടയാളങ്ങളാണ് കാണുന്നത്.
കോലമാണിത്.
ഒരു ചാമ്പക്ക പറിച്ച കോലാണിത്.
കിട്ടിയതിനേക്കാളും കൂടുതലൊക്കെ പോയതാ.
അതായത് ഞങ്ങൾ ആദ്യം വെച്ച പ്ലാനിൽ സംഭവം പറഞ്ഞാൽ ആ വല കെട്ടിയിട്ടുള്ള സാധനം വർക്കായില്ല, വല ഊരിയിട്ടും വർക്കായില്ല. അവസാനം ദേ ഈ ഒരു കത്തി ഉപയോഗിച്ച് ഇത്രയും വലിയൊരു കൊക്കയും ഉപയോഗിച്ചിട്ടാണ് ഇതാ പറിച്ചത്.
കുത്തി അങ്ങോട്ട് കുത്തി.
പക്ഷേ ഇത് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തത് പറിക്കുമ്പോൾ ഇവിടുന്ന് തൊഴിയും.
ഈ ഭാഗത്തുള്ള വീഴും.
അപ്പോൾ ഫുൾ നിലത്ത് ഫുൾ ചാമ്പക്കയാണ് ഗൈസ്, ഫുൾ ചാമ്പക്ക.
എന്തായാലും കുറച്ച് കിട്ടിക്കുന്നു.
നോക്കട്ടെ, തുറക്ക്.
കുറച്ചൊന്നുമല്ല, അത്യാവശ്യം.
യെസ്.
നിധി നിധി നിധി, എൻ്റെ മോനെ പൊളി. അതിനകത്ത് കമ്പും കൈയൊക്കെ ഉണ്ടല്ലോ.
അതൊക്കെ കൂട്ടി മിക്സ് ആക്കിയാ മതി.
അതൊക്കെ കഴുകണ്ടേ?
ആ കഴുകണം, ഇനി കഴുകണം, ഉപ്പിടണം.
കഴുകണം, മുളകിടണം.
കുരുവൊക്കെ പോക്കണം. തിന്നുന്നു.
അപ്പൊ ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്ക് ഇത് ഫുള്ള് കഴുകണം.
ഇത് കഴുകി വൃത്തിയാക്കുക.
അതിനിതാ ഈ ചെമ്പിലേക്ക് ഇടണം. ഇട് യാ മോനെ, എവിടെ? ഇനി ഇത് ഫുള്ള് ഇവിടുന്ന് കഴുകാം.
അപ്പോൾ ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിനകത്തുള്ള കുരു കാര്യങ്ങളൊക്കെ പോക്കണം. അതാണ് ഈ ഒരു ചടങ്ങ്. എത്ര പുഴുക്കളുണ്ടെന്നുള്ളത് തമ്പുരാനറിയാം.
ഇതിന് മുന്നേ നമ്മള് ഒരുപാട് കാലങ്ങൾക്ക് മുന്നേ ഇവള് വരുന്നതിന് മുന്നേ, ഇവള് വന്നതിന് ശേഷം പിന്നെ പൂത്തില്ലല്ലോ.
അതെ,
എന്നാണ് പൂത്തത്?
ഇന്നല്ല പൂത്തത്, കുറച്ച് ദിവസമായി പൂത്തിട്ട്.
കുറച്ച് ദിവസമായിട്ട്.
പുഴുണ്ടോ നോക്കണേ.
കഥ അറിഞ്ഞിട്ട് പുഴുണ്ടാവും നോക്കണേ. ഇതിന് മുന്നേ ഞാനും അനിയനും ഒക്കെ കൂടെ ഒരുപാട് ഇപ്പൊ 4-5 കൊല്ലങ്ങൾക്ക് മുന്നേ ഞങ്ങൾ ഇതേപോലെ തന്നെ ചാമ്പക്കയൊക്കെ പറിച്ച് ഇങ്ങനെ കൊലായിലൊക്കെ ഇരുന്ന് ഇതേമാതിരി പിച്ചി ഉപ്പും മുളകൊക്കെ ഇട്ട് തിന്നൊരു കാലം ഉണ്ടായിരുന്നു.
പുഴുണ്ട.
ഈ ബ്ലഡി ഫൂള് വന്നതിന് ശേഷം പിന്നെ ആ ഓർമ്മകൾ ഉണ്ടായിരുന്നില്ല.
ഈ ബ്ലഡി പുഴു.
പിച്ചങ്ങോട്ടങ്ങനെ പുഴുകളുണ്ടോ നോക്കണേ. കുരു മാറ്റിയൊക്കെ കിട്ടുമോ?
ഇതിനകത്തുള്ള പുഴു തിന്നാ എന്താ സീനുണ്ടോ?
ഓ ഓ നല്ല സൗന്ദര്യം വെക്കും.
ഉണ്ട്. എങ്ങനെ ഇതിന് മുക്കല്ലേ?
വിവേക് എന്താ അടിപൊളിയല്ലേ?
ഈ വെളുക്കുന്ന് കേട്ട് കഴിഞ്ഞാൽ അവ പുഴുവിനല്ല പാറ്റേനെ തിന്നും. വെളുക്കാൻ വേണ്ടി മറ്റേ വൈറ്റമിൻ സി ടാബ്ലറ്റ് ഒക്കെ ഇപ്പൊ ഡെയിലി തിന്നുന്നുണ്ട്.
പുഴു.
പുഴുണ്ട് നോട്ടെ
യെസ്. എന്നെ നോക്കിയിട്ട് ഇപ്പൊ ഹായ് ഹലോ എന്ന് പറഞ്ഞു പോയി.
ഗൈസ് പുഴു.
ഫോക്കസ് ആവുന്നുണ്ടോ? ഇല്ല, കാണൂല, അത്രയും ചെറുതാ.
നോട്ടെ, ഏടെ പുഴു?
ഇതിൻ്റെ ഉള്ളിലുണ്ട് അവരിൻ്റെ, അതിൻ്റെ ഉള്ളിൽ വലുതുണ്ട്.
നോട്ടെ,
ഈ ഭാഗത്തുണ്ടാവും വലുത്.
എവിടെ
ദാ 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 ദാ
എവിടെ എവിടെ എവിടെ
അതാ പുഴു, പുഴു അതാ അതാ അതാ
ദാ എഴഞ്ഞു പോകുന്നതാ.
എവിടെ?
എഴഞ്ഞു അതാ അതാ ലൈറ്റ് കാണുന്നില്ല.
ദാ ദാ ദാ
ഇത്രയും ചെറുതാ?
അത്രയും കുഞ്ഞിയാ, കാണൂല.
അപ്പൊ എങ്ങനെയാടോ ഇത് കാണുക?
അതാ ഞാൻ ചോദിച്ചത്, ഇതിനകത്ത് പുഴുവിനെ തിന്നാ കുഴപ്പമുണ്ടോ?
ഇല്ലേ, ഒരു കുഴപ്പമില്ല.
കാണൂല, അത്രയും ചെറിയ പുഴുവാ.
കൃമിയാവും ലാസ്റ്റ്.
പോകുമ്പോ ഒന്ന് ശ്രദ്ധിച്ചാൽ ബാത്റൂമിൽ.
എവിടെ പോകുമ്പോ? ഏയ്
അതാ ഞാൻ പറഞ്ഞു, ഈ വെള്ള സാധനല്ലേ, ഈ വെള്ള കളർ, ഈ വെള്ള കളറല്ലേ, ഈ അത് ഈ ഇതുണ്ടെന്നുണ്ടെങ്കിൽ പുഴ അവിടെ താമസാക്കിയിട്ട് നടത്തും.
ആ ഏത്
ഈ വെള്ള സാധനം, ഈ വെള്ള, ഈ ഒരു വെള്ള കളറല്ലേ,
വിവേക് ഇതിനെ പറ്റിയൊക്കെ പഠിച്ചതാ.
ആ
ഞാൻ കുറെ തിന്നിക്കുന്നത് അതാ ചോദിച്ചേ.
കൊറേ പുഴുവിനെ തിന്നിട്ട് അതാ എനിക്ക് ഇത്ര ഭംഗി.
ആ
ഗൈസ് കിട്ടി, ഗൈസ് പുഴുവിനെ കിട്ടി. ഫോക്കസ് ആവുന്നുണ്ടോ?
ആ ആകുന്നുണ്ട്, സൂം ചെയ്തിട്ട്.
ഒരു വലിയ പുഴു.
ബ്രൗൺ പുഴു.
പക്ഷെ ഇതിന്റെ 16 അടിയന്തരം കഴിഞ്ഞാന്ന് തോന്നുന്നു.
അല്ല ചത്തോ?
ചത്ത പുഴു തോന്നുന്നു.
ഓ
ചത്ത്. വിവേകിനോട്
കിട്ടി കിട്ടി.
എന്ത് തിന്നാനോ?
എനിക്ക് അങ്ങനെ നമ്മൾ ഫുൾ പിച്ച് ചീന്തിതാ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്.
വെളുക്കട്ടെ.
ഇത് കഴുകണോ ഇനി?
ഇനി ഇനി കഴുകണ്ട, ഇനി
പുഴുകണം.
അതാ
കഴുകാൻ പാടില്ല, എന്റെ സത്ത് പോയി ഫുള്ള്.
എനിക്ക് വേണ്ട.
പക്ഷെ ഇതിനകത്ത് ഇതാ ഇങ്ങനത്തെ കുറെ നാരുകളൊക്കെ ഉണ്ട്.
അതൊന്നും കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല, അവ തിന്നാ.
തിന്നാനോ?
ആ ഒരു ആണ് നമ്മൾ പിടിച്ചത്.
എനിക്കുള്ള നിറം മതിയേ.
ഉപ്പും മുളകും.
അവിടെ വെളിച്ചെണ്ണ വേണ്ടല്ലേ? വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ ഒറ്റിക്കണോ?
എന്തിനാണ് വെളിച്ചെണ്ണയൊക്കെ?
ഭയങ്കര വില, വേണ്ട.
വേണ്ട.
അല്ല, വെളിച്ചെണ്ണ എന്തിനാ ഈ ഉദ്ദേശിച്ചത്?
വെളിച്ചെണ്ണ ഒന്ന് പെരട്ടുമ്പോ വേറെ തന്നെ ഒരു ഇതായിരിക്കും.
അല്ല അത് അതിൻ്റെ ഒരു കോമ്പോ ആണല്ലോ, ഉപ്പും മുളകും വെളിച്ചെണ്ണ എന്നല്ല. അപ്പൊ അതിൽ പറഞ്ഞു കേക്കും.
അടുക്കള ഭരണം ഇവിടെ വേണ്ട.
ഓ ആയിക്കോട്ടെ.
എനിക്ക് മുളക് പൊടി ഇട്ടാ അറിയില്ല. എന്നാ അതിന് കറക്റ്റ് ആയിട്ടുള്ള മുളക് പൊടി ഇട്ടോ.
ആ അത് വിവേകിനറിയാം.
അതെ, ഓനാ അടുക്കള കയറല്
എനിക്കറിയാം. കിട്ടി
കറക്റ്റായിട്ട്. അതങ്ങ എരു കൂടി എരിഞ്ഞ് ചത്തിട്ട്
അല്ല, അത് ഓൾറെഡി അല്ല എരിവുള്ള മുളകാ.
എന്നാ
ആണ് RCMന്റെ മുളകാ.
നമുക്ക് ഇത്തിരിയാ RCM മുളകല്ല.
കുറച്ചിട്ടാ മതി.
എന്നാ കുറച്ചിട്ടാ മതി.
ആ അത് മതി.
അത് മതിയോ?
കുഴക്കാൻ ഈ തന്നെ കുഴച്ചോണ്ടി കൈ പുകയൂ.
ആ എന്റെ കൈ എരിയും.
കുറച്ചൊരു സ്പൈസി ആയിക്കോട്ടെ.
കുറച്ചുകൂടെ ഉണ്ടോ? ഇത് ഫസ്റ്റ് മുകളത്തെ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആണ് ആയിക്കോട്ടെ, ബാത്റൂമിലില്ല.
ആ അത്ര ഇട്ടോളി.
എടോ എടോ അത്രയൊന്നും ഇടല്ലേ, കുറച്ചിട്.
അത്ര തീയായിരിക്കും.
മതിയോ?
ആ മതി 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 മതി.
മതി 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 മതി. ഉപ്പ് ആ ഉപ്പിട്ടോ,
ഉപ്പ് ഇതുപോലെ
ആ കേട്ടോ.
ആ ഇട്ടോ.
നല്ല എരി വരട്ടാൻ പറഞ്ഞു
കുഴക്കി കുഴക്കി കുഴക്കി
വെച്ചേ മതി.
എണിയാണോ? മതിയോ?
കുഴക്കി.
വൈകി
കൊയ്ക്കട്ടെ. അതിലിട്ട് കൊയ്ക്കേ.
ആണോ? എന്നാ വെള്ളം
അന്ന് ആയിലിട്ടോ ആ വെള്ളം.
നീ ഇതിലേക്ക് ഇട്ടല്ലേ?
ആ
ഇട്ടോളി. ഐസ് ഞാൻ കൊയ്ക്കട്ടെ,
കുഴക്കി അങ്ങോട്ട്.
അങ്ങോട്ട് കൊയ്ക്കട്ടെ.
കൊയ്ക്ക്, ഞാൻ കൊയ്ക്ക്. എന്നിട്ട്
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ശരി, ഞാൻ വിചാരിച്ച്
ഞാൻ വിചാരിച്ചു വേറെന്തോ പറയാന്ന്.
ഓക്കെ,
ഓക്കെ.
ഇത് ഇവിടേക്ക് വരുമ്പോ തന്നെ മുളകിന്റെ ആ പാറലടിക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞതാ എരിവുള്ള മുളകാന്ന്.
മൂക്കിലുണ്ട് വേണ്ട എരധിക ഉപ്പ് ഇത്തിരി ഇടണോ? ഇത്തിരി ഉണ്ടേ, ഇത്തിരി ഉപ്പിടാം.
എന്റെ മോനെ നല്ല എരിവാട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ പറഞ്ഞത് ആദ്യത്തെ നിർത്താന്ന്.
ആ
മൂക്കൊരു സാധനം വരുന്നുണ്ടല്ലേ?
മൂക്ക് കൂടെ പുക വരുന്നുണ്ട്.
പുക വരുന്നുണ്ട്.
ഉപ്പിട് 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 ഉപ്പിട്.
ഇത് മതിയാവോ? ഇത്രയട്ടെ.
കൊയ്ക്ക് കൊയ്ക്ക്.
ചേച്ചി ഒന്നുകൂടെ കൊഴി.
ബാത്റൂം രണ്ടെണ്ണം ഉണ്ട്.
മൂന്നെണ്ണം ഉണ്ട്.
ആ, മൂന്നാക്ക് മൂന്നാക്ക് പോവാ.
മൂന്നാക്ക് മൂന്നാക്കി പോവാ.
നോക്കട്ടെ നോക്കട്ടെ.
തിന്നോക്ക്.
ഇപ്പൊ സെറ്റായി.
ഇപ്പൊ
എന്ത് നോക്ക്.
കറക്റ്റായി.
ആ ഗൈസ്,
എന്ത് പറ.
തിന്നിട്ട് ഇളക്കാനൊന്നും പറയില്ല. എന്തേ?
വായിൽ പുണ്ണുള്ള കാര്യം മറന്നുപോയി.
ഞാൻ ചുരുക്കം വെക്കാൻ നന്നായി.
കണ്ണ് നോക്ക്, വെള്ളം വരുന്നു.
ആ കണ്ണിന്ന് വെള്ളം വന്നുപോയി. പൊളി പൊളി പൊളി, ഒരു രക്ഷയില്ല, അൽപ്പൊളി.
അടിപൊളി.
ഇനി അടുത്ത മാങ്ങ ട്രൈ ചെയ്യും.
മാങ്ങ.
ഉണ്ടാവുന്നേ ഉള്ളൂ. വേണോ? തരൂല. എന്നോട് ഇങ്ങനത്തെ ഒന്നും ഡോക്ടർ തിന്നരുത് പറഞ്ഞാൽ ശരിക്കും.
എന്താ?
എനിക്ക് മറ്റേ വയറിന് സാധനം ഉണ്ടായിരുന്നു ഒരു പ്രശ്നം. പക്ഷെ ഞാൻ തിന്നും.
അടിപൊളിയാണ് guys.
എൻ്റെ അമ്മ മുളക് നോക്കയില്.
ചൂടത്ത്.
നാവ് കൊണ്ടുപോയി വെള്ളത്തിലിട്ട് വരെ മൂക്കുന്നൊക്കെ വെള്ളം വന്നു വിഷയ. അയ്യോ,
പക്ഷെ ഇതിനകത്തൊരു കിക്ക് എന്തും തന്നെ കിട്ടില്ല കേട്ടോ.
അടിപൊളി.
ഞാനാണെങ്കിൽ പുണ്ണുള്ള കാര്യം മറന്നു. എൻ്റെ ചുണ്ടിൻ്റെ അടിയിൽ പുണ്ണുണ്ട്, തേങ്ങ.
എനിക്ക് നാളത്തേക്ക് ആയിക്കോളൂ.
അയ്യോ.
എടേ വയറിൽ പുണ്ണില്ല, ഇത് കഴുകി തിന്നാലോ ഇത്. കഴുകി തിന്നാ സെറ്റാ.
എന്തൊക്കെ പറഞ്ഞാലെന്താ, ഫുള്ളും കാലിയാ.
എടേ എടേ, നാളെ തീയായിരിക്കും പോകുമ്പോ.
നോക്കിയിട്ട് മനസ്സിലായി.
നാളത്തെ അനുഭവം.
ബാത്റൂം ജനലിൽ കൂടെ തീ വന്ന് ആലോചിച്ച് നോക്ക്.
റോക്കറ്റൊക്കെ പോകും.
എമ്മേ
പോവാ, ഓടിക്കോളി.
കയ്യെ കേട്ടെ, കയ്യെ എരിഞ്ഞ് പണ്ടാ അവിടെ മൊത്തം തുടക്കേണ്ടി വരും കേട്ടോ.
പുകയൊക്കെ പോകുന്നതെന്ന് തോന്നുന്നു വായന്ന്.
ആ വെള്ളം കൊടുക്കൂ. എടാ ഇതല്ലേ
കൂടി
ഒരുത്തൻ എരിഞ്ഞിട്ട് പഞ്ചസാര എടുക്കാൻ വന്നു
വേണോ?
കുറച്ചെങ്കിലും.
കിളി പോയ പോലെ.
അന്ന് അപ്പോഴേ പറഞ്ഞതാണ് ഇത്ര എടുക്കണ്ട എടുക്കണ്ട.
ആണോ?
വേണ്ട.
എനിക്ക് കുറച്ചിട്ട് കുറച്ച് നോക്കി.
കിളി മതിയോ?
ഇതെന്തിന്റെ മുളക് പൊടിയായിരുന്നു?
എന്തിന് സാധാ നമ്മൾ പൊടിപ്പിച്ചാ പാക്കറ്റ്.
അറിയില്ല. പാക്കറ്റ് പാക്കറ്റ് പാക്കറ്റിന്റെ മുളക് പൊടി.
ഞാൻ ഇന്നലെ വാങ്ങിക്കൊണ്ടുവന്നാ.
ആ, അത് തന്നെ.
ആഹാ, ചമ്മു, അതിന് നല്ല എരിവ് കേട്ടോ.
ഡിവോൺ, ഡിവോൺ അങ്ങനെ എന്തോ ആണ് പേര്.
ആണ്.
പേരോ?
ആരാണേലും
ഒടുക്ക തരുവാ.
കൊടുക്ക തരുവാ.
ഈ ചുണ്ടിന്റെ പുറത്ത് കൂടെ ഇരിക്കുന്നു.
ഒരു കളറായതൊക്കെ
എനിക്കുണ്ട്.
ആണ്.
എന്റെ ചുണ്ട് ചോത്ത്.
ഇല്ലല്ലേ? നന്നായി.
ചുണ്ടോ ചോത്ത്.
നീടെ പോകുമ്പോ ചാമ്പൊക്കെ ഉപ്പിലിട്ട് അല്ല, മുളക് പൊടി തിന്നാ.
എരിഞ്ഞിട്ട് ചുണ്ട് വരെ ചോത്ത്. അപ്പൊ ഗൈസ്, ചുണ്ടിന്റെ പുറത്തു കൂടെയും കണ്ണും മൂക്കും എല്ലാം കൂടെ എരിയുന്നുണ്ട്. ആ മുളക് കുഴച്ചിട്ട് എവിടൊക്കെ തൊട്ടോ അവിടെയൊക്കെ ഒരു എരിയുന്നുണ്ട്.
എവിടെയും തൊടണ്ട.
ഹോ, ഡിവോൺ എന്നാണ് ആ മുളക് പൊടീന്റെ ബ്രാൻഡിന്റെ പേര്. ഡിവോൺ, ഡിവോണോ അങ്ങനെ എന്തോ ആണ് ആ മുളക് പൊടി ബ്രാൻഡ്. അമ്മനെ
ചാത്താനാ തോന്നുന്നത്.
ഏത് ഓണാണെങ്കിലും ഓണായിരിക്കുന്നു.
അതെ.
നല്ല ഓണായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
വീഡിയോ.
അപ്പോൾ see on the next video, bye.
Bye.
Channel ഇഷ്ടപ്പെട്ടാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.
ഓക്കെ.